സിംഹത്തിന്റെ മടയിലേക്കാണ് നമ്മൾ പോകുന്നത്. It's Operation Jungle King. Come on, king.
കരടി.
സിംഹമാണ്, പേടി പാടില്ല. ബുദ്ധിയും ധൈര്യം ഉണ്ടെങ്കിൽ ഏത് ശക്തനെ നമുക്ക് കീഴടക്കാം.
മങ്കി.
ഹലോ, Girinandan Rocks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഹാപ്പി വീഡിയോ ആണ് കേട്ടോ. മറ്റൊന്നുമല്ല, നമ്മുടെ കുഞ്ഞൂട്ടൻ്റെ 2nd birthday Celebration. വലിയ രീതിയിലൊന്നും ഇല്ല, എന്നാലും ചെറിയൊരു കേക്ക് കട്ടിങ്ങും അതുപോലെ പുറത്തൊക്കെ പോയി ഒന്ന് കറങ്ങലും ഒക്കെ അങ്ങനെയുള്ളൊരു വീഡിയോ ആണെന്ന്. ഈ മോള് ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള കുഞ്ഞാണ്. അങ്ങനെ മൂന്നാളും കൂടെ നല്ല ഹാപ്പി ആയിട്ട് നിൽപ്പുണ്ട് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും കേക്ക് കൊടുക്കുന്ന പരിപാടിയാണിത്. ഇതെൻ്റെ അമ്മയാണ്, ഇത് ഈ മോളുടെ അമ്മുമ്മയാണ്. അങ്ങനെ ഞങ്ങൾ കുഞ്ഞൂട്ടനെ കേക്കൊക്കെ കൊടുത്ത് അവനൊരു ഗിഫ്റ്റൊക്കെ കൊടുത്തു. വളയാണ് ഞങ്ങളുടെ ഗിഫ്റ്റ്. പിന്നെ ആ മോളുടെ കൂടെ കുറച്ച് നേരം സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. കേക്ക് കട്ടിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. Trivandrum ഫേമസ് ആയിട്ടുള്ള ആസാദ് ഹോട്ടലിലാണ്. കുറച്ച് സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, എന്താണെന്നുള്ളത് നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് എത്തിയിട്ടുണ്ട്. നല്ല ഊണും ഒരുപാട് തരം കറികളും അതുപോലെ തന്നെ നല്ല വറുത്തരച്ച നെയ്മീൻ കറിയും പിന്നെ ചിക്കൻ പെരട്ട്. ഞങ്ങൾ ഫുഡ് നല്ല ആസ്വദിച്ച് കഴിച്ചു. അത്ര ടേസ്റ്റായിരുന്നു, ഒന്നും പറയാനില്ല. എല്ലാ കറികൾക്കും ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. ഇത് കണ്ടില്ലേ, ഫുഡ് കഴിപ്പൊക്കെ കഴിഞ്ഞ് അച്ഛനും മക്കളും കൂടെ കളിയായി.
തൊട്ടാണ് മുത്താണ് അണ്ണാണ് മോനൂട്ടൻ.
അച്ഛൻ്റെ സ്വത്താണ് കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് മോനൂട്ടൻ കയറി വന്നപ്പോൾ അവന് ഇഷ്ടപ്പെടുന്നില്ല.
തൊട്ടാണ് തോട്ടൻ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പോയത് മ്യൂസിയത്താണ്.
മോനൂട്ടൻ 2-3 തവണ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും കുഞ്ഞൂട്ടൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഫോട്ടോസിലും വീഡിയോസിലും ഒക്കെ മാത്രം കണ്ടിട്ടുള്ള ആനിമൽസിനെ നേരിട്ട് കണ്ടപ്പോൾ കുഞ്ഞൂട്ടന് അതിശയം തന്നെയായിരുന്നു. അതാ എന്നെ കാണാൻ ആരൊക്കെയോ വരുന്നുണ്ടെന്നുള്ള രീതിയിൽ സിംഹവാലൻ കുരങ്ങ് അങ്ങനെ ഇരിപ്പുണ്ട് അവിടെ.
പട്ടി.
<laughs>
മങ്കി.
കൊരങ്ങനെന്ന് പറഞ്ഞു, കൊരങ്ങനെന്ന് പറഞ്ഞു, ആ മങ്കി.
മങ്കി. മങ്കി.
കൊരങ്ങനെന്ന് പറഞ്ഞ
കൊഞ്ഞൻ കൊഞ്ഞൻ.
കൊരങ്ങൻ. ദാ ഇതാണ് കൂമൻ. നല്ല നട്ടുച്ച സമയമായതുകൊണ്ട് തന്നെ എല്ലാവരും ഫുഡും കഴിച്ച് ഉറക്കക്ഷീണത്തിലിരിക്കുന്ന പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. ആകെ ഇത്തിരി എനർജി ഉണ്ടെന്ന് തോന്നിയത് പന്നിക്കരടിക്കാണ്. അത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ നടപ്പുണ്ടായിരുന്നു. ഇതെന്താ സർക്കസ് കരടിയാണോ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനെന്ന് വരെ ഞങ്ങൾക്ക് തോന്നിപ്പോയി.
കരടി.
പിന്നെ എപ്പം മ്യൂസിയത്തിൽ വന്നാലും കണ്ണിറയെ കാണാൻ പറ്റുന്ന ഒരേ ഒരാൾ മാനാണ്. പിന്നെ ഹിപ്പോപ്പൊട്ടാമസ്. ഹിപ്പോപ്പൊട്ടാമസിനെ കണ്ടപ്പോഴാണ് കുഞ്ഞൂട്ടന് ചിരിയായിരുന്നു ഭയങ്കര. എന്താണെന്ന് അറിയില്ല, ഭയങ്കര ചിരിയായിരുന്നു കുഞ്ഞൂട്ടൻ. അതുപോലെ തന്നെ ഒത്തിരി മയിലുണ്ടായിരുന്നു. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറന്ന് നടക്കുമായിരുന്നു അങ്ങനെ.
പിന്നെ ഞങ്ങൾ കാണാൻ വെയിറ്റിംഗ് ആയിരുന്ന ആളാണ് ദാ ഈ കിടന്നുറങ്ങുന്നത്. കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ, നമ്മുടെ കാട്ടിലെ രാജാവാണ് ദാ ഈ കിടന്നുറങ്ങുന്നത്. ആള് പിന്നെ ഫുഡൊക്കെ കഴിച്ച് കാറ്റും കൊണ്ടൊക്കെ നല്ല ഉറക്കമാണ്. ഇപ്രാവശ്യം വന്നപ്പോൾ എന്താണെന്നറിയില്ല, കുറേ സംഭവങ്ങളൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ പുലികളും കടുവയും എല്ലാം ഉറക്കമായിരുന്നു. അതിൽ പുള്ളിപ്പുലി, കുഞ്ഞു പുലികൾ മാത്രം നല്ല ആക്റ്റീവായിട്ട് നടപ്പുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും നല്ല ടയേർഡായി. എന്താന്ന് വെച്ചാൽ ഭയങ്കര ചൂടായിരുന്നു. കുഞ്ഞു ഉറങ്ങി, പിന്നെ നടക്കാനേ വയ്യാത്തൊരവസ്ഥയായിപ്പോയി. തിരിച്ചിറങ്ങിയാൽ മതി എന്നുള്ള ഒരു ഇതായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു വിധത്തിൽ പുറത്തിറങ്ങി. പിന്നെ പാർക്ക് കണ്ടാൽ മോനൂട്ടൻ വിടില്ലല്ലോ. അങ്ങനെ ഒരു 5-10 മിനിറ്റ് അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഐസ്ക്രീമും പാനിപൂരിയും ഒക്കെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പം നമ്മുടെ കുഞ്ഞൂട്ടൻ്റെ 2nd birthday വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. ഇനിയും പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഞങ്ങൾ വേഗം വരും. അതുവരേക്കും ബായ്.